നമസ്കാരം. ഇന്നലത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇന്ത്യയിൽ ആധുനിക അടിമത്തം വരുന്നു എന്നതാണ്. കേന്ദ്ര സർക്കാർ പാസാക്കിയ പുതിയ തൊഴിൽ നിയമങ്ങൾ ആധുനിക അടിമത്തത്തിലേക്ക് തൊഴിലാളികളെ കൊണ്ടുപോവുകയാണ്. അവരുടെ കൈകളിൽ വീണ്ടും ചങ്ങലകൾ. തൊഴിലാളി വിരുദ്ധമായി സർക്കാർ മാറുന്നതിൻ്റെ അടിത്തറ എന്നത് is of doing business എന്ന് പറയുന്ന മുദ്രാവാക്യമാണ്. എങ്ങനെ നിങ്ങൾക്ക് ലളിതമായിട്ട് ബിസിനസ് നടത്താം എന്ന ചിന്ത എത്തിച്ചേരുമ്പോൾ ബിസിനസ്സിനെതിരെ നിൽക്കുന്ന, വ്യവസായത്തിനും വ്യാപാരത്തിനുമെതിരെ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും വെട്ടിമാറ്റുക എന്നുള്ളതാണ്. തൊഴിലാളികൾ, തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ, അവരുടെ ജീവിത സൗകര്യങ്ങൾ, അവരുടെ പരിരക്ഷ, അവർ ജോലി ചെയ്യുന്ന ഇടങ്ങളിലെ എന്താണ് പാരിസ്ഥിതികമായിട്ടുള്ള സുരക്ഷിതത്വം, ഇതെല്ലാം വ്യവസായത്തിനെതിരെയാണ്, അല്ലെങ്കിൽ വ്യവസായ ലാഭത്തിനെതിരെയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് വളരെ കാര്യമായി പഠിച്ച് എങ്ങനെ തൊഴിലാളികളെ ശരിപ്പെടുത്താം എന്ന് ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള നിയമങ്ങൾ നാല് കോഡുകളായി ഇരുപത്തൊമ്പത് നിയമങ്ങൾ പരിഷ്കരിച്ച് പുതിയ ലോകത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇത് ഒരു മോഡേൺ സ്ലേവറിയിലേക്ക് ഇന്ത്യൻ തൊഴിലാളി വർഗത്തെ നയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ തൊഴിലാളി സംഘടനകളും, ബി ജെ പിയുടെ ബി എം എസ് അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ ഈ നിയമങ്ങൾക്ക് എതിരായി അതിശക്തമായിട്ടുള്ള പ്രതിഷേധം കൊണ്ടുവരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും പാർലമെൻറ്റ് പാസാക്കിയ നിയമങ്ങൾ ഇതുവരെ നടപ്പിലാക്കാതിരുന്ന സർക്കാർ ഇന്നലെ നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചു. ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങൾ നാല് കോഡുകളായി തിരിക്കുമ്പോൾ അതിലാദ്യത്തേത് കോഡ് ഓൺ വേജസ്, വേതന കോഡ് എന്നതാണ്. അതിന് ഉദാഹരണമായിട്ട് പറയപ്പെടുന്നത് കാർ വ്യവസായമാണ്. കാർ വ്യവസായത്തിൽ എങ്ങനെ തൊഴിലാളികൾ ഓരോരോ പ്രത്യേക തൊഴിൽ ചെയ്യുന്ന നിപുണ തൊഴിലാളികളായി മാറുന്നു, സ്പെഷ്യലൈസ്ഡ് വർക്കേഴ്സായിട്ട് മാറുന്നു. എൻജിൻ നിർമ്മിക്കുന്ന തൊഴിലാളി എൻജിൻ മാത്രം നിർമ്മിക്കുന്നു, ടയർ നിർമ്മിക്കുന്ന തൊഴിലാളി ടയർ മാത്രം നിർമ്മിക്കുന്നു, പെയിൻ്റ് അടിക്കുന്ന തൊഴിലാളി പെയിൻ്റ് അടിക്കൽ മാത്രം, നട്ട് മുറുക്കുന്നവൻ നട്ട് മാത്രം മുറുക്കുന്നു. ഇതിനെല്ലാം ഏകോപിച്ച് കഴിയുമ്പോൾ വളരെ ഫാസ്റ്റായി വളരെ വേഗത്തിൽ കാറ് നിർമ്മിച്ച് പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയുന്നു. ഇങ്ങനെ അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് കോഡ് ഓഫ് വേജസ് എന്ന് പറയുന്നതിനകത്ത് വരുന്നത്. രണ്ടാമത്തെ ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡ്, വ്യവസായ ബന്ധ കോഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. ഇത് സോഫ്റ്റ്വെയർ രംഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിശദാംശങ്ങൾ വിശദീകരിക്കുന്ന ഒന്നാണ്. അതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഈ നിയമത്തിനകത്ത് കൊണ്ടുവരുമ്പോൾ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് മുതലായിട്ടുള്ള കമ്പനികൾ, ആ കമ്പനികളുടെ പ്രവർത്തനങ്ങളിൽ എങ്ങനെയാണ് നമ്മളുടെ നിയമങ്ങൾ, നമ്മളുടെ ലേബർ നിയമങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഇതിനകത്ത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നോക്കൂ, ഈ എന്താണ് ഫ്രണ്ട് എൻഡ്, അതുപോലെ back end, server, tester, project manager, ഇങ്ങനെയൊക്കെയുള്ള വിവിധ മേഖലകളെക്കുറിച്ച് ഉള്ള ചർച്ചകൾ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നുണ്ട്. എങ്ങനെ ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഉൽപ്പന്ന നിർമ്മാണം നടത്താം എന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട പരിഗണനയാണ്. അവിടെയും ബിസിനസ്സിനാണ് കൂടുതൽ പ്രാധാന്യം, തൊഴിലാളിക്കല്ല പ്രാധാന്യം. മൂന്നാമത്തെ സോഷ്യൽ സെക്യൂരിറ്റി കോഡാണ്, സാമൂഹ്യ സുരക്ഷാ കോഡ്. ഇതിനെ ഉദാഹരണമായിട്ട് എടുക്കുന്നത് ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായി ലോകവ്യാപകമായി കടന്നു വന്ന ലോക ബ്രാൻഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടുള്ള കമ്പനികളെ, McDonald, K F C chicken, അതേപോലെയുള്ള അല്ലെ ഫ്രൈഡേയ്സ്, ഇങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അവിടെയൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫാസ്റ്റ് ഫുഡുകൾ അതേത് രീതിയിലാണ് കൊണ്ടുപോവുക, എങ്ങനെയാണ് അതിൻ്റെ വിതരണവും അതുപോലെ ഉപയോഗവും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദമായി ചർച്ചകൾ നടക്കുന്നിടത്ത് ഏറ്റവും ബ്രാൻഡഡായിട്ടുള്ള ഉൽപ്പന്നം ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുടെ കൈകളിൽ എത്തിക്കുക എന്നത് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ വിതരണ ശൃംഖലയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്വിഗ്ഗിയും സൊമാറ്റോവും പോലെയുള്ളതായിട്ടുള്ള സംഘങ്ങൾ നമ്മൾ സാധാരണ റോഡുകളിലൊക്കെ കാണുന്നതാണ്. അവർ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് വളരെ ഫാസ്റ്റായിട്ട് ഇവർ ഈ സാധനങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പോൾ അവിടെ എങ്ങനെയാണ് അതിൻ്റെ ഉൽപ്പാദനവും വിതരണം നടക്കാൻ നോക്കാം. ഇപ്പോൾ ബർജറുകൾ ഉണ്ടാക്കുന്ന ആളുകൾ അത് മാത്രം ഉണ്ടാക്കുന്നു, അവർ ഉൽപ്പാദകർ മാത്രമാണ്. അത് പാക്ക് ചെയ്യുന്ന ചില തൊഴിലാളികൾ അവർ പാക്കിംഗ് രംഗത്ത് മാത്രമാണ്. ഇത് വിതരണം ചെയ്യുന്നതായിട്ടുള്ള തൊഴിലാളികൾ വേറെ. ഈ രംഗത്താണ് എനിക്ക് തോന്നുന്നത് താൽക്കാലിക ജീവനക്കാരുടെ ഒരു ഒരു സുരക്ഷയെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഈ നിയമത്തിൽ പറയുന്നത്. മറ്റ് പലയിടങ്ങളിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ്. നാലാമത്തെ code occupational safety health and working condition code എന്നാണ്. അതായത് തൊഴിൽ രംഗത്തെ ആരോഗ്യപരമായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചുള്ള കോഡാണിത്. ഇവിടെ പ്രധാനമായിട്ടും വരുന്നത് ആരോഗ്യരംഗം തന്നെയാണ്. ആരോഗ്യരംഗത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി വരാൻ പോകുന്ന കാലത്ത് നിർവഹിക്കപ്പെടുക, അത് സംബന്ധമായിട്ടുള്ള നിയമങ്ങളാണ് ഇതിനകത്ത്. ഏറ്റവും രസകരമായ കാര്യം, ഇത് സ്പെഷ്യലൈസേഷനിലേക്ക് കൊണ്ടുപോകും. നമ്മളൊരു ഡോക്ടറെ കാണുമ്പോൾ അയാൾ സർജനാണെങ്കിൽ അയാളുടെ പ്രധാനപ്പെട്ട ജോലി സർജറി മാത്രമാണ്. മറ്റൊന്നും അദ്ദേഹത്തിന് അറിയാൻ പാടില്ലാത്ത തരത്തിലേക്ക് അദ്ദേഹം പതുക്കെ പതുക്കെ മാറിത്തീരുകയും ഒൺലി സർജറി സ്പെഷ്യലിസ്റ്റ് എന്നത് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനായി തീരുകയും ചെയ്യും. ഇപ്പോൾ അതേപോലെ തന്നെ എന്താണ് റേഡിയോളജിസ്റ്റ്, അയാളാകെ ചെയ്യുന്നത് സ്കാൻ ചെയ്ത് ഈ കാര്യങ്ങൾ പഠിക്കൽ മാത്രമാണ്, മറ്റൊന്നുമില്ല. അയാളുടെ ജോലി തന്നെ എന്താണ് എന്ന് കുറേ കഴിയുന്ന സമയത്ത് ഡോക്ടർ എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ സമ്പൂർണ്ണമായിട്ട് അയാൾ മറന്നുപോകും. എന്നുവെച്ചാൽ അയാളൊരു മെഷീനാക്കി മാറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
നഴ്സുമാർ അവർ എന്ത് ചെയ്യുന്നു? ശുശ്രൂഷയും അതുപോലെ മരുന്ന് കൊടുക്കലുമൊക്കെ ചെയ്യുന്നു. ഫാർമസിസ്റ്റുകൾ ഫാർമസിയിൽ മരുന്ന് വിതരണം മാത്രമാണ്. ഇങ്ങനെ എല്ലാ മേഖലയിലെയും ആളുകളെ സ്പെഷ്യലൈസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്രശ്നം, അത് ഇതിൽ മാത്രമല്ല, ഈ നാല് നിയമങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്പൂർണ്ണമായിട്ട് ആളുകളെ സ്പെഷ്യലൈസ്ഡായിട്ടുള്ള സ്കിൽഡായിട്ടുള്ള ലേബേഴ്സായിട്ട് മാറ്റി തീർക്കുന്നുള്ളതാണ്. ഒരു ഡോക്ടറുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളോ സർഗാത്മകമായിട്ടുള്ള പ്രവൃത്തിയോ ഒരിക്കലും അവിടെ പരിഗണിക്കപ്പെടുന്നില്ല. ഡോക്ടർ യഥാർത്ഥത്തിൽ മനുഷ്യ ശരീരത്തിൻ്റെ ഒരു ഡോക്ടറാണ്. മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും എല്ലാ അവയവങ്ങളെക്കുറിച്ചും അവയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും യഥാർത്ഥത്തിൽ അദ്ദേഹം അറിഞ്ഞിരിക്കേണ്ട. ആ അറിവുകളിൽ നിന്ന് അദ്ദേഹത്തെ വെട്ടിമാറ്റി അദ്ദേഹത്തെ വെറുതെ സർജർ എന്ന നിലയ്ക്ക്, എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മുറിക്കുന്നവൻ മാത്രമാക്കി മാറ്റുന്ന ഏറ്റവും വലിയ ഒരു അപകടം അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇത് ഇതിൽ മാത്രമല്ല, ഈ നാല് കോഡുകളിലും യഥാർത്ഥത്തിൽ ആധുനിക കാലത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിലും ആധുനിക കാലത്തിൻ്റെ വ്യവസായ സംരംഭങ്ങളെയും അതേപോലെ വിപണനത്തെയും ഒക്കെ ലളിതവൽക്കരിക്കുന്നതിനും വ്യവസായികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനും വേണ്ടി എങ്ങനെ നമ്മുടെ തൊഴിൽ ശക്തിയെ മാറ്റിയെടുക്കാം എന്ന ഗവേഷണത്തിൻ്റെ ഒരു ഔട്ട്പുട്ട് മാത്രമാണ്. അതുകൊണ്ടാണ് is of doing business എന്ന് പറയുന്ന പ്രക്രിയയിലേക്ക് സർക്കാർ കാര്യങ്ങളെ കൊണ്ടുപോയിട്ട് സർക്കാർ മോഡേൺ സ്ലേവറി അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത്. ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു ചുറ്റുപാടാണ്, സവിശേഷതയാണ്. ഇത് തിരിച്ച് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ പഴയ കാലത്ത് മാർക്സൊക്കെ വിശേഷിപ്പിച്ചിരുന്ന ഏലിനേറ്റഡ് ലേബർ എന്ന നിലയ്ക്ക്, അതായത് അന്യവൽകൃതനായിട്ടുള്ള തൊഴിലാളി എന്ന നിലയ്ക്ക് തൊഴിലാളി മാറി മാറിപ്പോവുകയോ മാറ്റി തീർക്കപ്പെടുകയോ ചെയ്യും. അത് അവരുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ബോർഡം എന്ന് പറയുന്നതായിട്ടുള്ള പ്രതിഭാസത്തെ നിത്യസംഭവമാക്കി മാറ്റും. ഒരാൾ ബോറടിക്കും, ഒരു തൊഴിൽ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ബോറടിച്ച് കഴിഞ്ഞാൽ തൊഴിലാസ്വാദനം എന്ന് പറയുന്നത്, ജീവിതാസ്വാദനം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് അയാളുടെ ജീവിതത്തിൽ നിന്ന് വെട്ടിമാറ്റുന്നൊരു പ്രക്രിയയാണ്. തൊഴിലാളിയെ മെഷീൻ്റെ ഒരു പാർട്ടാക്കി മാറ്റുന്ന തരത്തിലേക്കുള്ള കാഴ്ചപ്പാടാണ് ഈ തൊഴിൽ നിയമ നിർമ്മാണത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധയോടെ എല്ലാ ട്രേഡ് യൂണിയനുകളും എതിർക്കുന്നത് പോലെ തൊഴിൽ നിയമത്തിനകത്തെ മനുഷ്യത്വത്തെ തിരിച്ചെടുക്കേണ്ടതൊരാവശ്യമാണ്.